കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും അതൊരു വിടുതലും ആശ്വാസവും ആകട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞുപോയ നാളുകളിൽ ദൈവത്തിൻ്റെ വലിയ കരുതലും സ്നേഹവും എന്നും നിങ്ങൾക്ക് ഒരു കോട്ടയായി, അനുഗ്രഹമായി, സങ്കേതമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി നാലാമത്തെ വാക്യമാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളേക്കായി വിചാരപ്പെടരുത് എന്ന് ഇവിടെ വ്യക്തതയോടുകൂടെ പറയുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ കർത്താവ് ഒത്തിരി ഉപദേശങ്ങൾ കൈമാറി. ദൈവരാജ്യത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും വിശുദ്ധിയെക്കുറിച്ചും നാളെക്കുറിച്ചും ഒക്കെ ഒത്തിരി ഉപദേശങ്ങൾ നൽകി. അതിലൊരു ഉപദേശമാണ് ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. നമ്മളെല്ലാവരും പലപ്പോഴും വിചാരമുള്ളവരാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കും, നാളെ എങ്ങനെ ജീവിക്കും, നാളെ എന്ത് ഉടുക്കും, നാളെ എന്ത് കഴിക്കും, നാളെ എങ്ങനെയാകും, മക്കളുടെ കാര്യം എങ്ങനെയാണ്. നമ്മൾ വിചാരപ്പെടുന്നവരാ. മനുഷ്യരെല്ലാവരും വിചാരപ്പെടും. അത് ഞാനായാലും നിങ്ങളായാലും നാളെ ഓർത്ത് വിചാരപ്പെടുന്ന വിഷയത്തിൽ ഒരു പടി നമ്മൾ മുമ്പോട്ടാണ് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവും ഇല്ല. വിചാരപ്പെടുന്നവരെ നോക്കി കർത്താവ് പറയുകയാണ്, നിങ്ങൾ വിചാരപ്പെടരുത്, നിങ്ങൾ വിചാരപ്പെടേണ്ടവരല്ല. സ്വർഗസ്ഥനായ ദൈവം നമുക്ക് പിതാവായിരിക്കുമ്പോൾ അവൻ്റെ മക്കളായ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. കൊരിന്ത്യലേഖനത്തിൽ ഇങ്ങനെയാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ദൈവം താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അപ്പം കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നാത്ത നിലയിൽ ദൈവം നമുക്ക് വേണ്ടി ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. നമ്മുടെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ മിനിസ്ട്രിക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിനും കുടുംബജീവിതത്തിനു വേണ്ടി കർത്താവ് ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ അറിയത്തില്ല.
നാളെ എന്തായി തീരും, നമ്മുടെ മക്കൾ ആരായി തീരും, നമ്മുടെ കുടുംബജീവിതം എങ്ങനെയാകും, നമ്മുടെ മിനിസ്ട്രി എങ്ങനെയാകും, നമ്മളെവിടെ പാർക്കും, നമ്മളെങ്ങനെ ജീവിക്കും, നമുക്കറിയത്തില്ല. ദൈവം നടത്തുന്ന വഴികളാണ് ശ്രേഷ്ഠം. എന്നാൽ ദൈവം നമുക്ക് വേണ്ടി ശ്രേഷ്ഠമായത് ഒരുക്കി വച്ചിട്ടുണ്ട്. വചനത്തിൽ കാണുന്നില്ലേ, മക്കൾ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? നല്ല അപ്പൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് തന്നെ കൊടുക്കും. പാമ്പിനെയും തേളിനെയും കല്ലുമൊന്നും കൊടുക്കുന്നവനല്ല യഥാർത്ഥ അപ്പൻ. അപ്പൻ അപ്പത്തിന് അപ്പവും മുട്ടയ്ക്കും മുട്ടയും മീനും മീനും കൊടുക്കുന്നവനാണ്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലെ പിതാവ് തൻ്റെ മക്കൾക്ക് വേണ്ടി ശ്രേഷ്ഠവും മാന്യവുമായത് കരുതി വച്ചിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൽ നമുക്കെത്രയധികം ശ്രേഷ്ഠതയോടുകൂടെയാണ് നമുക്ക് വേണ്ടത് കരുതി വച്ചിട്ടുള്ളത്. സ്വർഗത്തിൽ മാത്രമല്ല പ്രിയരെ, ഈ ഭൂമിയിൽ നമുക്ക് കരുതി വച്ചിട്ടുണ്ട്. ആരോ പഠിപ്പിക്കുന്നത് കേട്ടു, ആരോ പ്രസംഗിക്കുന്നത് കേട്ടു. ഈ ഭൂമിയിലുള്ളതിനെ അല്ല നമ്മൾ അന്വേഷിക്കേണ്ടത്, നമ്മൾ സ്വർഗത്തിലുള്ളതിനെയാണ് അന്വേഷിക്കേണ്ടത്. അപ്പോൾ ഈ ഭൂമി നമുക്കൊന്നുമില്ല എന്ന് പഠിപ്പിക്കുന്നത് ഞാൻ കേട്ടു. വാസ്തവത്തിൽ ഈ ഭൂമിയിലുള്ളതല്ല നമ്മൾ അന്വേഷിക്കേണ്ടത്. നമ്മൾ അന്വേഷിക്കേണ്ടത് എന്താണ്? സ്വർഗത്തിലുള്ളതാണ്. കാരണം നമ്മുടെ നിക്ഷേപം അവിടെയാണ്. എങ്കിലും നമ്മൾ ഈ ഭൂമി ജീവിക്കുമ്പോൾ നമുക്ക് ആഹാരം ആവശ്യമാണ്, വസ്ത്രം ആവശ്യമാണ്, പണം ആവശ്യമാണ്, ഒരു വീട് ആവശ്യമാണ്, യാത്ര ചെയ്യാൻ ഒരു വാഹനം ആവശ്യമാണ്. ഇത് വാസ്തവമായ കാര്യമാണ്. പക്ഷേ ഇതൊന്നും തരാതെ സ്വർഗത്തിൽ കൊണ്ടുപോയി നമുക്ക് വേണ്ടതെല്ലാം തരുന്ന ദൈവത്തെ അല്ല ഞാൻ പ്രസംഗിക്കുന്നത്. ഈ ഭൂമിയിൽ വെച്ചും ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടത് കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് പറഞ്ഞേ, ഒന്നിനെക്കുറിച്ചും എന്ത് ചെയ്യേണ്ട, വിചാരപ്പെടേണ്ട. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം വാക്യം ഇങ്ങനെയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനാലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പൗലോസോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുക പൗലോസ്, എല്ലാറ്റിനും പ്രാർത്ഥന ആവശ്യമാണ്, അപേക്ഷ ആവശ്യമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തുമാകട്ടെ അത് സ്തോത്രത്തോടു കൂടെ ദൈവത്തോട് അറിയിക്കണം. എന്താ നിങ്ങളുടെ ആവശ്യം?
മക്കളുടെ വിവാഹമാണോ? അതിന് വേണ്ട സാമ്പത്തികമാണോ? വീടാണോ? അതിന് വേണ്ട പണമാണോ? ആരോഗ്യമാണോ? എന്താ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? നിങ്ങളെന്താണ് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നുന്നത് എന്താ? ഒരുപക്ഷെ നിങ്ങൾക്കൊരു വീടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോലിയായിരിക്കാം. പത്ത് പേരെ ആശ്രയിക്കാതെ ആരുടെയും മുമ്പിൽ കൈനീട്ടാതെ ഒറ്റയ്ക്ക് നിന്ന് ജീവിതം നയിക്കേണ്ടതിന് ഉപജീവന മാർഗത്തിന് വേണ്ട ഒരു വഴിയായിരിക്കാം നീ ഇന്ന് പകൽ ആഗ്രഹിക്കുന്നത്. അത് ദൈവത്തിന് വെറുപ്പല്ല, ദൈവം അത് തരും. ചോദിക്കണം, ചോദിച്ചു വാങ്ങണം. ഒരു ജോലി ചോദിക്കുന്നത് കൊണ്ട് തെറ്റില്ല, ഒരു വാഹനം ചോദിക്കുന്നത് തെറ്റില്ല, ഒരു വീട് ചോദിക്കുന്നത് തെറ്റില്ല. പക്ഷെ ഇതൊന്നും ആഡംബരമാകരുത് എന്ന് മാത്രമാണുള്ളത്. ആവശ്യത്തിന് നമ്മൾ ദൈവത്തോട് ചോദിക്കണം. അതിനാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ എല്ലാറ്റിലും പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ദൈവസന്നിധി വെച്ച് പ്രാർത്ഥിക്കണം. അത് മനസ്സിൽ കൊണ്ട് നടക്കുകയല്ല, ദൈവത്തോട് വാ വിട്ട് പറയണം, ദൈവമേ എനിക്കിന്ന ആവശ്യമുണ്ട്, എൻ്റെ കാര്യം ഇതാണ്, എൻ്റെ നിലവാരം ഇതാണ്, എനിക്കിതിനകത്തൊരു ക്രമീകരണം ദൈവം ചെയ്യണം എന്ന് ദൈവത്തോട് ആപ്ലിക്കേഷൻ വെക്കണം, അപേക്ഷ വെക്കണം. അതാ ഫിലിപ്പിയ ലേഖനം നാലാമത്തെ ആറാം വാക്യം എഴുതിയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ബൈബിൾ എടുത്ത് തുറന്നു നോക്കൂ, ദൈവദാസൻ പറയുന്ന വാക്യം എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ പ്രാർത്ഥിക്കണം, അപേക്ഷിക്കണം. ദൈവമെല്ലാം അറിയുന്നുണ്ടല്ലോ, എൻ്റെ കാര്യമെല്ലാം ദൈവം ചെയ്യുമല്ലോ എന്നല്ല, നിങ്ങളുടെ അപേക്ഷ, നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് നിരത്തി വെക്കണം. എന്നിട്ട് എല്ലാറ്റിലും സ്തോത്രം ചെയ്യണം. എനിക്ക് ദൈവം തന്നതിനായി സ്തോത്രം, വീട് തന്നതിനായി സ്തോത്രം, കുഞ്ഞുങ്ങളെ തന്നതിനായി സ്തോത്രം, വാഹനം തന്നതിനായി സ്തോത്രം, എനിക്ക് ജോലി തന്നതിനായി സ്തോത്രം, ഈ വിഷയത്തിന് നല്ല മാർക്ക് തന്നതിനായി സ്തോത്രം, ദൈവം എൻ്റെ കടം നീക്കിയതിനായി സ്തോത്രം. അങ്ങനെ സ്തോത്രം പറഞ്ഞ് സ്തോത്രം പറഞ്ഞ് സ്തോത്രം പറഞ്ഞ് നിങ്ങൾ ദൈവസന്നിധി എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. കഴിഞ്ഞിടയ്ക്ക് എൻ്റെ ഒരു രക്തബന്ധമല്ല, എൻ്റെ കൂട്ടു ദൈവദാസൻ, എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു ദൈവദാസൻ, എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക കാര്യം ഉണ്ടാകണമെന്ന്, ലഭിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഞാൻ ആഗ്രഹിച്ചതല്ല, അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം എന്നെ ഇങ്ങനെ പഠിച്ചപ്പോൾ, അദ്ദേഹം എൻ്റെ മിനിസ്ട്രി കണ്ടപ്പോൾ, അദ്ദേഹം എൻ്റെ ജീവിത നിലവാരം കണ്ടപ്പോൾ, ഇന്ന കാര്യങ്ങൾ നടത്തി കിട്ടിയ കൊള്ളാം, റെന്നി പാസ്റ്റർക്ക് അത് കിട്ടിയിരുന്നെങ്കിൽ, ആ ഒരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ, അങ്ങനെ ഒരു അവസരം ലഭിച്ചിരുന്നെങ്കിൽ, അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് ആ ദൈവഭക്തൻ ആഗ്രഹിച്ചു. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ.
പക്ഷെ അത് വിരളമാണ്. മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്നവർ ഈ ഭൂമി വിരളമാണ്. എന്നാൽ അങ്ങനെയുള്ള ആളുകളിൽ ഒരുവൻ അദ്ദേഹം ചെയ്തെന്താ അറിയാമോ? ഞാൻ അറിയാതെ കഴിഞ്ഞ ഒരു വർഷം ഒരു ബുക്കിനകത്ത് എൻ്റെ ആവശ്യങ്ങൾ അദ്ദേഹം എഴുതി വെച്ചു. എന്നിട്ട് അദ്ദേഹം സ്തോത്രം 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 എന്ന് അദ്ദേഹം എനിക്ക് വേണ്ടി ആ ബുക്കിനകത്ത് ഓരോ ദിവസം എഴുതാൻ തുടങ്ങി. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ആരേലും ഉണ്ടോ നമുക്ക്? ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വിരളമാണ്, ചുരുക്കമാണ്. എണ്ണിയ രണ്ടോ മൂന്നോ പേരെ കാണത്തുള്ളൂ. ഇദ്ദേഹം അങ്ങനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് താൻ ആഗ്രഹിച്ച കാര്യം ഒരു ബുക്കിൽ എഴുതി വച്ചിട്ട് താൻ ഓരോ ദിവസവും തൻ്റെ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ അവിടെ സ്തോത്രം സ്തോത്രം, ദൈവദാസന് റെന്നി പാസ്റ്റർക്ക് അത് ലഭിച്ചതിനായി സ്തോത്രം, അത് കിട്ടിയതിനായി സ്തോത്രം, അങ്ങനെ ദൈവം ആദരിച്ചതിനായി സ്തോത്രം എന്ന് പറഞ്ഞ് ഇങ്ങനെ എഴുതി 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 ഒരു ബുക്കിൻ്റെ പകുതി പുള്ളി തീർത്തു. ദൈവം ആ വിഷയം എനിക്ക് നൽകി. എൻ്റെ മിനിസ്ട്രിയിൽ അത് വെളിപ്പെട്ടു. വെളിപ്പെട്ടപ്പോൾ ആ സന്തോഷത്തോടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫും കൂടെ എന്നെ കാണിച്ച, എന്നോട് പറഞ്ഞ ആ ഡയറി, ആ ബുക്ക് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു. ഈ ഭൂമിയിൽ എന്നെ സ്നേഹിക്കാൻ എനിക്കൊരു സ്നേഹിതനുണ്ടല്ലോ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു പോകുന്ന പലരുമുണ്ട്. പക്ഷെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാൻ ഒരു ദൈവദാസനുണ്ടല്ലോ, എനിക്കൊരു സഹോദരൻ അങ്ങനെ ഉണ്ടല്ലോ എന്ന് കേട്ടപ്പോൾ എൻ്റെ ഹൃദയം അതിസന്തോഷത്താൽ നിറഞ്ഞു. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യണം? സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിക്കണം. നിങ്ങളങ്ങ് ചെയ്തു നോക്കിക്കേ. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ ദൈവസന്നിധിയിൽ എഴുതി വെച്ചിട്ട് ഓരോ ദിവസവും ആ വിഷയത്തെ കൈവച്ച്, കർത്താവെ എനിക്ക് ഈ വിഷയം തന്നതിനായി സ്തോത്രം. എക്സാമ്പിൾ, നിങ്ങളൊരു ഭവനമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളൊരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരു പ്ലാൻ വരയ്ക്ക്, കൈവച്ച് പ്രാർത്ഥിക്കുക, കർത്താവെ ഈ വീട് തന്നതിനായി സ്തോത്രം സ്തോത്രം സ്തോത്രം. ഓരോ ദിവസവും നിങ്ങളൊന്ന് ഉരുവിട്ടെ, നിങ്ങൾ ഓരോ ദിവസവും ആ പദം ഒന്ന് നിങ്ങൾ പറഞ്ഞേ, തീർച്ചയായും നിങ്ങളുടെ വിഷയത്തിന് ദൈവം മറുപടി അയക്കും. ഇവിടെ ഫിലിപ്പിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് നാലാം അധ്യായത്തിൽ ആറാം വാക്യത്തിൽ പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും നിങ്ങൾ എന്ത് ചെയ്യരുത്, വിചാരപ്പെടരുത്. പകരം എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ദൈവത്തോട് നിങ്ങൾ എന്ത് ചെയ്യണം? അറിയിക്കണം. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ സകല ചിന്താകുലവും യേശുവിൻ്റെ മേലിട്ടുകൊള്ളുക. ചിന്തിച്ചു കൂട്ടുന്ന ഒത്തിരി വിഷയങ്ങളില്ലേ?
ചിന്തിച്ചു കൂട്ടുന്ന, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിന്ത വേറെ സ്ഥലത്തായിരിക്കും. അല്ലെ കിടക്കാൻ പോകുമ്പോഴും ചിന്ത വേറെ സ്ഥലത്ത്, വാഹനം ഓടിക്കുമ്പോഴും ചിന്ത വേറെ സ്ഥലത്ത്, ജോലി ചെയ്യുമ്പോഴും പലതിനെ ഓർത്ത് ചിന്തിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ഭാവിയെ ഓർത്തായിരിക്കും, കുഞ്ഞുങ്ങളുടെ ഭാവിയെ ഓർത്തായിരിക്കും. നിങ്ങൾ ഏത് വിഷയത്തെ ചിന്തിക്കുന്നത് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങൾക്കറിയാം ഇന്ന് പകൽ നിങ്ങൾ ഏത് വിഷയത്തിലാണ് ചിന്താകുലം കൊണ്ട് നടക്കുന്നത്, നിങ്ങളെ ഭരിക്കുന്നേ, നിങ്ങളെ വേദനിപ്പിക്കുന്നേ. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴിൽ പറയുക, ആ ചിന്താകുലം മൊത്തം തമ്പുരാൻ്റെ കയ്യിലിട്ട് കൊടുക്കുക. നിങ്ങളുടെ സകല ചിന്താകുലവും എൻ്റെ മേലിട്ട് തരുവീൻ എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനത്തിൽ ദാവീദ് പാടിയത്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നിൽ പറഞ്ഞു, യഹോവ എൻ്റെ ഇടയനാകുന്നു, അതുകൊണ്ട് എനിക്ക് ഒന്നിനും മുട്ടുവരികയില്ല. വിശ്വസിക്കുക. നാളെ ഓർത്ത് ഭാരപ്പെടാൻ, നിരാശപ്പെടാൻ, പല്ലുകടിക്കാൻ, തലയിലെ മുടി പിച്ചിപ്പറിക്കാൻ, പ്രാകാൻ, ശപിക്കാൻ, സ്വയം ജീവിതം നശിപ്പിക്കാൻ അല്ല ദൈവം നമ്മെ വിളിച്ചത്. ദൈവം നമ്മെ വിളിച്ചത് നാളേക്ക് വേണ്ടി സമൃദ്ധിയോടുകൂടെ നന്മകൾ കണ്ട് ജീവിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണ്ടത് കർത്താവിൻ്റെ പക്കലുണ്ട്. ചോദിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, യാചിക്കുന്ന ഏവനും അത് ലഭിക്കും എന്ന് പുസ്തകത്തിൽ വായിക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തോട് ചോദിക്ക്, ദൈവത്തോട് പ്രാർത്ഥിക്ക്. ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട. എന്തു തിന്നും, എന്തുടുക്കും, എങ്ങനെ ജീവിക്കും വിചാരപ്പെടേണ്ട. ദൈവം നിങ്ങൾക്ക് അപ്പവും മീനും മുട്ടയും തന്ന് ദൈവം നിങ്ങളെ ആദരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ട് ദൈവം അനുഗ്രഹിക്കും. ഒരിക്കലും നിങ്ങൾ ക്ഷീണിച്ചും ഒരിക്കലും നിങ്ങൾ തളർന്നും പോകുവാൻ ദൈവം അനുവദിക്കുക ഇല്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും ദൈവപാദപീഠത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ തലമുറകൾ വിശാലത പ്രാപിക്കും. നിങ്ങൾക്ക് വേണ്ടി പുതിയ വാതിലുകൾ ദൈവം തുറക്കും. ഈ ദിവസം അത്ഭുതങ്ങളുടെ ദിവസമാണ്. അതുകൊണ്ട് നാളെ ഓർത്ത് ഭാരപ്പെടേണ്ട. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. ദൈവം നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി വച്ചിട്ടുണ്ട്. ദൈവം ആറാം ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചു. കഴിഞ്ഞ അഞ്ചു ദിവസം മനുഷ്യന് വേണ്ടതെല്ലാം ദൈവം സൃഷ്ടിച്ചു. ഏഴാം ദിവസം ദൈവം സ്വസ്ഥമായിരുന്നു. ആറ് ദിവസങ്ങൾ സൃഷ്ടിപ്പാണെങ്കിൽ ആറാമത്തെ ദിവസമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ അഞ്ച് ദിവസം വരെ, ഒന്ന് മുതൽ അഞ്ച് ദിവസം വരെ സൃഷ്ടിച്ചത് ആറാം ദിവസം സൃഷ്ടിച്ച മനുഷ്യന് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് വേണ്ടത് ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുഞ്ഞിന് വേണ്ട വിദ്യാഭ്യാസം, വിവാഹം, ജോലി എല്ലാം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഓർത്ത് വിചാരപ്പെടേണ്ട. ദൈവം വിശ്വസ്തനാണ്. അവൻ വിളിച്ചവനാണെങ്കിൽ വഴിയിലിട്ടിട്ട് പോകത്തില്ല. നിങ്ങൾക്ക് വേണ്ടി മേത്തരമായത് കരുതി വച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് രാവിലെ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ദൂതിനായി സ്തോത്രം. അവിടുത്തെ നല്ല വാക്കിനായി, വചനത്തിനായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, വിശാലത പ്രാപിക്കട്ടെ, നന്മയുണ്ടാകട്ടെ. ദൈവിക വിടുതൽ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും നിന്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഒന്നിനാലും വ്യാകുലപ്പെടാൻ, ക്ഷീണിച്ചു പോകാൻ ദൈവം അനുവദിക്കരുത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ജനം, ഈ സന്ദേശം കേട്ട ഈ മക്കൾ ഒന്നിനാലും നിരാശപ്പെടാൻ അനുവദിക്കാതെ, യഹോവ എൻ്റെ ഇടയനാണ്, എനിക്ക് മുട്ടുണ്ടാകയില്ല എന്ന വിശ്വാസത്തോടുകൂടെ ഞങ്ങളുടെ ചിന്താകുലങ്ങളെല്ലാം അങ്ങയുടെ പക്കൽ ഏൽപ്പിച്ച് കർത്താവെ, പ്രാർത്ഥനയാലും അപേക്ഷയാലും എല്ലാ ആവശ്യങ്ങളും സ്തോത്രത്തോടെ അങ്ങിലർപ്പിച്ച് മുമ്പോട്ട് പോകാൻ ഞങ്ങളെ ഒരുക്കണമേ. രോഗികളായിരിക്കുന്നവർ, കടഭാരം അനുഭവിക്കുന്നവർ, രോഗം മറ്റ് പല നിലയിൽ കഷ്ടമനുഭവിക്കുന്നവരെല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ, വിശാലത പ്രാപിക്കട്ടെ, നന്മയുണ്ടാകട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ. ഈ ജനം യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇവരുടെ തലമുറകളെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ ജോലി അനുഗ്രഹിക്കുന്നു, ഇവരുടെ കുടുംബം അനുഗ്രഹിക്കുന്നു. കർത്താവിനെ മാനിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഒന്നും കൊണ്ട് ഭാരപ്പെടേണ്ട. കർത്താവ് നിങ്ങൾക്ക് മെത്തരമായത് കരുതും, കരുതി വച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.